2026 ജനുവരി 1 എന്ന് പറയുമ്പോൾ നമ്മുടെ പുതുവർഷമാണല്ലോ. അതുകൊണ്ട് ഇംഗ്ലീഷ് മാസം 1201-ാം ആണ്ട്, അതായത് വ്യാഴാഴ്ച ദിവസമായിട്ട് വരും ധനുമാസം. അപ്പം ഈ വ്യാഴാഴ്ച ദിവസമാണ് നമ്മുടെ ആ ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ രോഹിണി നക്ഷത്രത്തിലാണ്. അപ്പം ഇതാണ് നമ്മുടെ ഈ വർഷത്തെ ഒരു തുടക്കമെന്ന് പറയും. ഇതിനകത്ത് ആദ്യം തന്നെ ഒരു ചാർട്ടടക്കി കൊടുത്തേക്കും. ഓരോരുത്തടത്ത് എല്ലാ നാളിനെ പറ്റി നമുക്ക് വരുമ്പം അതിന് ചാർട്ട് കൊടുത്തേക്കും. ആ ചാർട്ടിൻ്റെ വെച്ചിട്ട് നിങ്ങൾ നോക്കി മനസ്സിലായിക്കോണം. അപ്പം ആ ഒരു ചാർട്ടിനകത്ത് എവിടാ നിൽക്കുന്നത്, കാരണം ഈ ഒരു കാര്യം കൂടെ പറയുവാണ്, നമ്മൾ ലഗ്നം വെച്ചിട്ടുള്ള പ്രഡിക്ഷൻ ആണെന്നൊരു അക്യുറേറ്റ് പ്രഡിക്ഷൻ ആയിരിക്കും. നമ്മളിവിടെ രാശി വെച്ചിട്ടാണ്. കാരണം ഓരോ ആൾക്കാരുടെയും ഈ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് ബർത്ത് ടൈം അനുസരിച്ച് ലഗ്നം മാറി വരും. അപ്പൊ അങ്ങനെയുള്ള പ്രഡിക്ഷൻ ആണെങ്കിൽ അക്യുറേറ്റ് ആയിരിക്കും, 100% കറക്റ്റ് ആയിരിക്കും. ഇതിനകത്ത് രാശി വെച്ചായതുകൊണ്ട് ചെറിയ വേരിയേഷൻ ഒക്കെ വരാനുള്ള സാധ്യത ഉണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതിനകത്ത് ആകെ നമുക്ക് 12 രാശികളാണല്ലോ ഉള്ളത്. അപ്പൊ ഈ 12 രാശികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേടം പോലെ തുടങ്ങുന്നു, അല്ലെ ഏരീസ്. അപ്പൊ അതിനകത്ത് ഓരോ അതിൻ്റെ ഉള്ള ഓരോ ഇത്ര നാളുകളും കാര്യങ്ങളും. അപ്പോൾ അതിനകത്തൊക്കെ ഇപ്പൊ ഈ ചാർട്ട് വെച്ച് നോക്കിയിട്ട് ഏതൊക്കെ ഗ്രഹങ്ങളാണ് ഇന്നത്തെ ഈ പ്ലാനറ്ററി പൊസിഷൻ, അതായത് ഒന്നാം തീയതി എന്നുള്ള ഈ ഡേറ്റ് വെച്ചിട്ട് നിൽക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പൊ അതിനകത്ത് നോക്കുമ്പോൾ ആ പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ മതി, മേടൻ രാശിയിലെ ഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ ഇടവൻ രാശി, ഇടവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ടോറസ് ആണ്, ടോറസ് അവിടെ ഒന്നുമില്ല. പിന്നെ മിഥുനൻ രാശി എന്ന് പറഞ്ഞാൽ അടുത്തത്. അപ്പൊ ജെമിനി അവിടെ വ്യാഴം നിൽക്കുന്നുണ്ട്. ആ വ്യാഴം ഇപ്പം നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത രാശിയിലായിരുന്നു, കർക്കിടകൻ രാശിയിലായിരുന്നു. റിട്രോഗ്രേഷൻ, അതായത് വക്രത്തിൽ പോയിട്ട് ഇപ്പം തിരിച്ചു വന്നു. മീൻസ് കഴിഞ്ഞ ഡിസംബർ 5-ാം തീയതി കഴിഞ്ഞപ്പോഴത്തേന് ഇത് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഈ ഒരു പൊസിഷനിലാണ് നിൽക്കുന്നത്. അപ്പം ഇനിയിപ്പം ഇത് മാറുക എന്ന് പറഞ്ഞാൽ ഒരു ജൂണൊക്കെ ആകുമ്പോഴത്തേന് അടുത്ത വ്യാഴമാറ്റം വരുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് പറയുമ്പോഴത്തേന് പിന്നെ അടുത്ത കർക്കിടകൻ രാശി, കർക്കിടകൻ രാശിക്കകത്താന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഗ്രഹങ്ങളൊന്നുമില്ല. അതുപോലെ ചിങ്ങൻ രാശി ഇവിടെ നോക്കിക്കേ കേതുവാണ് നിൽക്കുന്നത്. പിന്നെ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം അങ്ങനെയുള്ള രാശിയിൽ വേറെ ഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ നോക്കുമ്പം ധനുരാശിയിലാണ്. ധനുരാശി നോക്കുമ്പം 4 ഗ്രഹങ്ങളാണ് അടുപ്പിച്ചിരിക്കുന്നത്. അപ്പൊ സൂര്യന് അവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് രാന്ന് എഴുതിയിട്ടുണ്ട്. രാന്ന് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ രവി. അത് ഈ ഒരു ലാംഗ്വേജ് ചിലപ്പോൾ മനസ്സിലാകത്തില്ല, അതുകൂടെ പറഞ്ഞുതരാം. രാന്ന് എഴുതിയിട്ടുണ്ട് രവി. രവി എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. അടുത്ത കൂന്ന് എഴുതിയിട്ടുണ്ട് കുജൻ. കുജൻ എന്ന് പറഞ്ഞാൽ ചൊവ്വാണ്. അപ്പൊ ചൊവ്വയാണ് കുജൻ എന്ന് പറയുന്നത്. അതുപോലെ ഭൂന്ന് എഴുതിയിട്ടുണ്ട്. ബുധൻ എന്ന് പറഞ്ഞാൽ, ഭൂ എന്ന് പറഞ്ഞാൽ ബുധൻ, അതായത് മെർക്കുറി എന്ന് പറയുന്ന ഗ്രഹം. അതുപോലെ ശുക്രനുണ്ട്, ശൂ എന്ന് എഴുതിയിട്ടുണ്ട്. ശൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വീനസ് ആണ് ശുക്രൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് അതിന്റെ ബേസിക്കലി ഉള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ മാതിരി ധനു കഴിഞ്ഞിട്ട് പിന്നെ മകരം വരുന്നു. മകരത്തിനകത്ത് നോക്കിയ പ്ലാനറ്റുകളൊന്നുമില്ല, ഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ അടുത്ത് നോക്കുമ്പോൾ കുംഭമാണ്. കുംഭം വരുമ്പോഴാണ് കുംഭത്തിന് അക്വാരിസ് എന്ന് പറയുന്നത്. അപ്പം ഈ കുംഭത്തെ നോക്കിക്കഴിയുമ്പോൾ രാഹു, സാന്ന് എഴുതിയിട്ടുണ്ട്. സാന്ന് എഴുതിയേക്കുന്ന സർപ്പം, സർപ്പം എന്ന് പറഞ്ഞാൽ രാഹുവാണ്.
അപ്പൊ രാഹു അവിടെ നിൽക്കുന്നു. അപ്പൊ അതേമാതിരി 12 നോക്കി അടുത്ത നോക്കിക്കഴിഞ്ഞാൽ മീനൻ രാശിയാണ് 12 എന്ന് പറയുമ്പോൾ. മീനൻ രാശി നോക്കിക്കഴിഞ്ഞാൽ പീസീസ്. അപ്പൊ അവിടെ എന്ന് പറഞ്ഞാൽ മാന്ന് എഴുതിയിട്ടുണ്ട്, എന്ന് പറഞ്ഞാൽ ശനിയാണ്, ശനിയുടെ ആ ഒരു പൊസിഷനാണ്. അപ്പൊ നിങ്ങൾ ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഈ പ്ലാനറ്ററി പൊസിഷന്റെ ആയിട്ടുള്ള ഒരു പീരീഡ്, ട്രാൻസിഷൻ പീരീഡ് എല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമില്ല. കാരണം അത് 2 മാസം 1 മാസം അങ്ങനെയൊക്കെ ഉള്ള ഒരു പീരീഡ് ഇൻ ബിറ്റ്വീൻ, പിന്നെ റിട്രോഗ്രേഷൻ വക്രത്തിൽ പോവും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ മെയിനായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 4 പ്ലാനറ്റിനെ പറ്റി അറിഞ്ഞിരിക്കുക. പിന്നെ ഇപ്പൊ ചന്ദ്രനൊക്കെ ആണെങ്കിൽ പോലെ ഒരു 2.25 ദിവസിയൊക്കെ ഉള്ളൊരു സോഡിയാക് സൈനിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഏറ്റവും സ്പീഡിൽ കറങ്ങുന്ന ഗ്രഹമാണ്. അപ്പൊ അതിനകത്ത് ഇപ്പൊ നോക്കുമ്പോൾ വ്യാഴത്തിനകത്താണ്, വ്യാഴമാണ് ഈ ഗ്രഹങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു അധിപനെന്ന് പറയാം. ഒരു വർഷമാണ് വ്യാഴത്തിന്റെ ദൈർഘ്യം. അതേമാതിരി ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനി 2.5 വർഷം. അപ്പൊ എല്ലാ 60 വർഷം കൂടുമ്പോഴും മേടം രാശിയിൽ ഈ ശനിയും ജൂപ്പിറ്ററും കൂടെ സംഗമിക്കാറുണ്ട്. അതാണ് ഈ 60 വയസ്സാകുമ്പോൾ നമ്മൾ ഷഷ്ടിപൂർത്തി അങ്ങനെയൊക്കെ ആലോചിക്കും മീൻസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഇങ്ങനെ പല ഒരുപാട് അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അല്ലെ കുംഭമേള നടക്കുന്നത്. കുംഭമേള എല്ലാം ഈ ജൂപ്പിറ്ററിന്റെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അതായത് ഏറ്റവും ഉൽപ്പത്തിയുടെ ഗ്രഹമാണ് ഈ കംപ്ലീറ്റ് പ്ലാനറ്റിനെ കൺട്രോൾ ചെയ്യാനെടുക്കാൻ അതിന്റെ ജീവ ഉൽപ്പത്തിയും അത് ജന്മ മീൻസ് എല്ലാമായിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുന്ന ഒരു ഗ്രഹമാണ് ഈ വ്യാഴമെന്ന് പറയുന്നത്. അപ്പം അതിന്റെ വർഷം ഒരു വർഷം. പിന്നെ നമുക്ക് ഏറ്റവും അടുത്ത് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പിന്നെ രാഷ്ട്രഗ്രഹം എന്ന് പറയുന്നത് കൊണ്ട് അല്ലാതുള്ള ഗ്രഹങ്ങളും ഉണ്ട്. അതൊക്കെ ഹയറായിട്ട് പഠിക്കേണ്ട ആൾക്കാർക്ക് ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. അപ്പൊ ഇതിനകത്ത് നോക്കുക, അടുത്ത നോക്കിയാൽ ഏറ്റവും മോശം എന്ന് പറയുമ്പോൾ രാഹു കേതു 2 ഗ്രഹങ്ങളെ ആണ് മോശ ഗ്രഹങ്ങൾ. നമുക്ക് ഏറ്റവും അഴുക്കായിട്ട് നമ്മുടെ ലൈഫിൽ പല പ്രശ്നങ്ങളും രോഗങ്ങളും അസുഖങ്ങളും കടബാധ്യതകളും ഗുണ്ടായുസവും വേണ്ടാത്ത വേണ്ടാധീനങ്ങളും മയക്കുമരുന്നും മദ്യം അല്ലെ ആ ഉള്ള ഒരു അല്ലെന്നൊരു ഈ ഒരു റേഡിയേഷനിൽപ്പെട്ട 2 ഗ്രഹങ്ങളാണ്. അതേമാതിരി പല രീതിയിലുള്ള അസുഖങ്ങൾ കൊണ്ടുവരുന്നത്, അല്ലെ ഇപ്പം പ്രോസ്റ്റേറ്റ് അല്ലെന്ന രീതിയിൽ നമുക്ക് ഈ പൈൽസ് മാതിരിയുള്ള അസുഖങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള അസുഖങ്ങളും വയറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും കൊണ്ടുതരുന്ന 2 ഗ്രഹങ്ങളാണ്. അതായത് ഈ പറയുന്ന മോഡേൺ മെഡിക്കൽ സയൻസിന് കണ്ടുപിടിക്കാൻ പറ്റാത്ത ചില അസുഖങ്ങൾ, പ്രത്യേകിച്ച് കേതുവും ശനിയും ഒക്കെയാണ് കൊണ്ടുവരുന്നത്. രാഹു ഒക്കെ എന്ന് പറഞ്ഞാൽ ക്യാൻസറിനൊക്കെ കാരണമാകുന്ന രാഹുവിനെ വെച്ച് നമ്മൾ മെഡിക്കൽ അസ്ട്രോളജി ഒക്കെ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഈ ശനിയും അങ്ങനെയൊക്കെ ഉള്ള ഗ്രഹങ്ങൾ, അപ്പൊ ആ ഒരു ഈ ശനിയും രാഹുവും കേതുവും പൊതുവെ ഇച്ചിരി മോശമായിട്ടുള്ള ഗ്രഹങ്ങൾ ആണെന്ന് മനസ്സിലാക്കിയേക്കണം. ഇത് മാത്രമല്ല, ഇപ്പം ശുക്രൻ അത്ര നല്ലതാണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പൊ അങ്ങനെ ഈ സപ്പോസ് പല ആൾക്കാരുടെ വയറിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഈ ശുക്രനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇരിക്കുമ്പോഴാണെന്നുള്ള ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. അതേമാതിരി ഈ എല്ലാ ഈ 27 നാളുകാരുടെയും അതേപോലെ 12 രാശിക്കാരുടെയും എല്ലാ ഇതിന്റെ പ്ലാനറ്റുകളെ പറ്റി മീൻസ് പോസിറ്റീവ് ആക്കാൻ, ഓരോ ഗ്രഹങ്ങളെ നമുക്ക് പോസിറ്റീവ് ആക്കാനുള്ള റെമഡിയുടെ ആയിട്ടുള്ള ഒരു ഒരു ഇവിടെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ സെപ്പറേറ്റ് ആണ്, ഇതിൻ്റെ അകത്ത് ലിങ്ക് കൊടുത്തേക്കാം, അത് നിങ്ങൾ പോയി കാണണം. കാരണം അത് കണ്ടു കഴിഞ്ഞാൽ ഗ്രഹങ്ങളെ, കാരണം മലയാളത്തിൽ പോലും ഇന്ന് വരെ ഇങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുമില്ല. അത് തന്നെയാണ് ആൾക്കാർ ഗോപ്യമായിട്ട് വെക്കാൻ. പൊതുവെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും അത്ര പോപ്പുലർ അല്ല. പല നോർത്ത് ഇന്ത്യയിലും പിന്നെ പലയിടത്താണ് ഇതൊക്കെയാണെന്ന് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ആയിട്ടുള്ള ഇവിടെ കേരളത്തിലെന്ന് പറഞ്ഞാൽ വേറൊരു രീതിയിലാണ്, ആ ഒരു ലെവലിലോട്ട് വന്നിട്ടില്ല. കാരണം അങ്ങനെ ഒരു സംഭവമുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഈ വേദിക് അസ്ട്രോളജി നമുക്കറിയാമെന്ന് പറഞ്ഞാൽ നമ്മൾ ബൃഹനാഡി അസ്ട്രോളജി, നക്ഷത്രാണി, ബൃഹനാഡി അല്ല KP astrology. അപ്പോൾ ഏറ്റവും ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഈ പറഞ്ഞ ബൃഹനാഡിക്കകത്താണ്. അതിൻ്റെ എന്ന് പറഞ്ഞ ഒരു ചാർട്ട് കാര്യങ്ങളെല്ലാം വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് വേണമെന്നൊരു ഒന്ന് കാണിക്കാം. ായിട്ടുള്ള പ്രശ്നങ്ങളെ അങ്ങനെ ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ സാധാരണക്കാട്ടിലും കൂടുതൽ മെഡിക്കൽ അസ്ട്രോളജി എന്ന് പറഞ്ഞാൽ വാസ്റ്റ് സബ്ജക്റ്റ് ആണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ആ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ള കാര്യങ്ങളൊന്നും ആ മെഡിക്കലിയുള്ള പല ആൾക്കാരുടെ പല പ്രശ്നങ്ങളും കൺസൾട്ട് ചെയ്യാതെ പോകുന്നു, അല്ലെ അറിയാതെ പോകുന്നു. അപ്പോൾ അത് നല്ലൊരു അസ്ട്രോളജി അറിയുന്ന ഈ ടൈപ്പിലുള്ള ഒരു അസ്ട്രോളജിസ്റ്റിനെ 100% നിങ്ങൾ കണ്ടിരിക്കണം. അങ്ങനെ ഒരു മെഡിക്കലി എന്തെങ്കിലും ഫിറ്റ്നസിന്റെ ഇഷ്യൂ ഉണ്ടെന്ന് വരും. ഇല്ലാത്ത ഒരാൾ അതിന് പോകേണ്ട കാര്യമില്ല. മെഡിക്കലി മാത്രമല്ല, എപ്പോഴായാലും നിങ്ങളുടെ ഒരു ബർത്ത് ചാർട്ട് പ്രോപ്പർ അനലൈസ് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് നോക്കി ഈ ഒരു ഞാൻ കൊടുത്ത ഇതിനകത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത്ര അതിനകത്ത് ആ ഓരോ ഗ്രഹങ്ങളുടെ കണക്ടിവിറ്റി, ഓരോ ഗ്രഹങ്ങളെ കണക്ട് ആകുന്നതിനനുസരിച്ചാണ് നമുക്ക് പ്രഡിക്ഷൻ പാർട്ടുള്ള വേരിയേഷൻ. ഇവിടെ നമുക്ക് ഈ ഒരു സയൻസ് ബൃഹനാഡി എന്ന് പറയുന്ന ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രാശിക്കല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. രാശി നേരെ ഹൗസുകളാവും. ഹൗസുകൾക്കും ഗ്രഹങ്ങൾക്കും ആ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആ ഗ്രഹങ്ങളുടെ 159, 2610, 3711 ഇങ്ങനെയൊക്കെയുള്ള ആംഗിൾ. അപ്പൊ നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് നിങ്ങളുടെ അതിനകത്ത് ഗുഡ് ഹൗസാണോ ബാഡ് ഹൗസാണോ എന്ന് അറിഞ്ഞിരിക്കണം. എല്ലാവരും ചെക്ക് ചെയ്യേണ്ട, നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രാവശ്യം ആ ബർത്ത് ചാർട്ട് അനലൈസ് ചെയ്ത് വെക്കണം. അപ്പൊ നമ്മുടെ പ്ലാനറ്ററി പൊസിഷൻ ഏതൊക്കെ ഗ്രഹങ്ങൾ തമ്മിലുള്ള കണക്ടിവിറ്റി ഉണ്ട്. അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നാളെ ഒരു എപ്പോഴും പോയിട്ട് ഒരു ആ ഒരു ചാർട്ട് കൈവച്ച് കഴിഞ്ഞാൽ ഒരു അസ്ട്രോളജി ആളിനെ നോക്കണ്ടപ്പോഴും പോയി കാണേണ്ട കാര്യമില്ല. ഒരു കാര്യം ഒരു പ്രാവശ്യം വരുമ്പോഴത്തെ നമ്മുടെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളും നമുക്ക് വരുന്ന നമ്മുടെ തന്നെ ആ ലഗ്നം കാര്യങ്ങളും വെച്ചിട്ട്, ലഗ്നം മാത്രമല്ല ഓരോ പ്ലാനറ്ററി പൊസിഷൻ്റെ ആയിട്ട് കണക്ടിവിറ്റി, പ്രത്യേകിച്ച് നല്ല ഹൗസ് അഴുക്ക് ഹൗസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, അഴുക്ക് ഹൗസ് നല്ല ഹൗസുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്. ആ ഒരു പൊസിഷനാണ് നിങ്ങൾ കിട്ടേണ്ടത്. ഞാൻ എൻ്റെ അടുത്തൊരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ എഴുതിയിട്ട് അവരുടെ A to Z എഴുതി കണക്ടിവിറ്റി കാര്യങ്ങൾ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഈ കൂട്ടത്തിൽ നിങ്ങൾ പറഞ്ഞു പോയതേ ഉള്ളൂ. അപ്പം താല്പര്യമുള്ളവർക്ക് കൺസൾട്ട് ചെയ്യാവുന്നതാണ്, കോൺടാക്ട് ചെയ്യാൻ വാട്സപ്പ് നമ്പറുണ്ട്.
അപ്പോൾ ഇവിടെ ഇത് കൂടാതെ വേറൊരു ചാർട്ട് കൂടെ ഇവിടെ കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് അറിയാം, നമുക്കിപ്പോൾ ഇപ്പോഴത്തെ ഈ പ്ലാനറ്ററി പൊസിഷൻ എന്നത് 1 ഇയറിലെ പ്രഡിക്ഷനാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു ജൂൺ 2-ാം തീയതി ആകുമ്പോഴത്തേന് വ്യാഴത്തിന്റെ പൊസിഷന് ഇവിടെ നിന്ന് മാറുന്നുണ്ട്. അപ്പോൾ മാറുന്നുണ്ട്, പല ഗ്രഹങ്ങളും മാറും. പക്ഷെ ശനിയൊക്കെ പറഞ്ഞ 2.5 വർഷമുള്ളതുകൊണ്ട് അത് മാറത്തില്ല. ബാക്കി രാഹു കേതു ആണെങ്കിലും 1.5 വർഷം പീരീഡ് ഉണ്ട്, അതുകൊണ്ട് അതിനും മാറ്റമില്ല. ബാക്കി ഈ ചെറിയ ഗ്രഹങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഗ്രഹങ്ങളുടെ ആയിട്ടുള്ള പ്ലാനറ്ററി പൊസിഷൻ മാറി. അത് ഞാൻ പറഞ്ഞില്ല, ഒരു മാസത്തെക്കാട്ടിലല്ലെന്നൊരു 46 48 ദിവസം അങ്ങനെയൊക്കെ ഉള്ള ഒരു പീരീഡാണ് പല ഗ്രഹത്തിനുമുള്ളത്. അപ്പോൾ ആ ഒരു ഗ്രഹത്തിൻ്റെ ആയിട്ടുള്ള അനുസരിച്ചുള്ള മാറ്റങ്ങളനുസരിച്ച് നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. മേജർ എന്ന് പറയുമ്പോൾ ഈ ബാക്കിയുള്ള മെയിനായിട്ടുള്ള പ്ലാനറ്റുകളാണ്. അപ്പം നോക്കി ഇതിനകത്ത് ഇപ്പം നമ്മുടെ ഈ ചാർട്ട് വെച്ച് നോക്കുമ്പോൾ ശനിക്ക് മാറ്റമില്ല. അതേമാതിരി നോക്കി പിന്നെ ഇതിനകത്ത് ചന്ദ്രൻ നിൽപ്പുണ്ട്, അത് നമ്മൾ നോക്കണ്ട, ഭയങ്കര ഫാസ്റ്റായിട്ട് പോകുന്നു. ഗുരു 3 എഴുതിയെടുത്തുനിന്ന് 4ലോട്ട് മാറി. മീനൻ രാശി എന്ന് പറഞ്ഞാൽ പീസീസ്. ഇതിൻ്റെ നക്ഷത്രാധിപൻ എന്ന് പറഞ്ഞാൽ വ്യാഴമാണ്. അപ്പോൾ ഇതിനകത്ത് പുരുട്ടാതി, ഒടുവിലത്തെ കാല്, ഉത്രട്ടാതി, രേവതി. അപ്പോൾ ഇത്ര നാളുകളാണ്, ഈ 3 നാളുകളാണ് ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് പുരുട്ടാതിയെ ഭരിക്കുക എന്ന് പറഞ്ഞാൽ വ്യാഴമാണ്, സൂര്യകർമ്മയപ്പെട്ടതാണ്. അതുപോലെ ഉത്രട്ടാതിയാണെന്ന് ഭരിക്കുന്നത് ശനിയാണ്, അത് ചന്ദ്രകർമ്മയപ്പെട്ടാണ്. രേവതി എന്ന് പറഞ്ഞാൽ ബുധനാണ് ഭരിക്കുന്നത്, ചൊവ്വാകർമ്മയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ആൾക്കാർക്കെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇതിനകത്ത് പറയുന്ന ഈ കർമ്മ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആയിട്ടുള്ള രീതിയിലുള്ള വ്യത്യാസങ്ങൾ. അതുപോലെ ചൊവ്വാകർമ്മമുള്ളവർക്ക് ചൊവ്വായിട്ടുള്ള ഒരു ദേഷ്യം, പിടിവാശി, അപ്പോൾ അവർ അല്ലെന്ന രീതിയിൽ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു തൻ്റെ ഇടം കഴിവ്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ ചെയ്യാനും ആ ബുധനുമായിട്ട് ബന്ധപ്പെട്ട ആ കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ്, അങ്ങനെയൊക്കെ ഉള്ളൊരു കോമ്പിനേഷൻ ആയിരിക്കും. പ്രത്യേകിച്ച് അതുപോലെ ഉത്രട്ടാതിയായി ചന്ദ്രകർമ്മ എന്ന് പറഞ്ഞാൽ ഫുഡ് ഇൻഡസ്ട്രി ആയിട്ടുള്ള ഒരു താല്പര്യം, അങ്ങനെ അതേമാതിരി ആ കൃഷിയോടുള്ള താല്പര്യം, അങ്ങനെയൊക്കെ ഉള്ള എല്ലാം ഒരു പൊതുവേ ഒരു എന്തെങ്കിലും ഒരു അതിൻ്റെ റേഡിയേഷനിൽപ്പെട്ട ഒരു സ്വഭാവ രൂപീകരണം. അതുപോലെ സൂര്യകർമ്മ എന്നുള്ള പറഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി ഉരുട്ടാതി കാണുന്ന വരിയിലെ ആ ഒരു അതോറിറ്റിയുടെ ഗ്രഹമാണ്. അപ്പോൾ സൂര്യൻ്റെ ആയിട്ടുള്ള റേഡിയേഷനുള്ള പല കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ എന്തെങ്കിലും ഒരു ഈഗോയുടെ അല്ലെങ്കിൽ അതോറിറ്റിയുടെ ഗ്രഹം, ലീഡർഷിപ്പിൻ്റെ ഗ്രഹമാണ്, ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ കൂടുതൽ താല്പര്യം, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കാനുള്ള. അപ്പോൾ അതുകൊണ്ട് മീൻസ് ഇത് തന്നെയല്ല, ഇതിൻ്റെ സബായിട്ടുള്ള സബ് ലോഡ്, പിന്നെ പാദങ്ങൾ, ഇങ്ങനെയൊക്കെ ഉള്ള മാറുന്നതിനനുസരിച്ചുള്ള പല രീതിയിലുള്ള വ്യത്യാസം വരുമെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയേക്കുക. അപ്പോൾ അവർക്ക് ഇവർക്ക് അതുപോലെ ശനി എന്ന് പറഞ്ഞാൽ 1-ലാണ്, അതുപോലെ ഗുരു എന്ന് പറഞ്ഞാൽ 4-ലാണ്, കേതു 6-ലാണ്, രാഹു ഇവർക്ക് അങ്ങനെ രാഹു 12-ലാണ്, രാഹു ഇവർക്ക് 12-ലുമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വെച്ച് നോക്കുമ്പോൾ ഇവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിസിക്കൽ സ്ട്രക്ചർ, നമ്മുടെ കളറ്, പേഴ്സണാലിറ്റി, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉള്ളൊരു ഇത് കാര്യങ്ങൾ, ലൈഫ് പാത്ത്, സെൽഫ് കോൺഫിഡൻസ്, അങ്ങനെയൊക്കെ ഉള്ള ഒരു അംബീഷന്, അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതാണ് ഈ ഒന്നെന്ന് പറഞ്ഞാൽ. അതുപോലെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാലെന്ന് പറഞ്ഞാൽ അതാ അമ്മയെ, അതാ പിന്നെ വണ്ടിയെ, വീട്, അമ്മ, വാഹനം, എഡ്യൂക്കേഷനായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ളത്, അല്ലെന്ന രീതിയിൽ റിയൽ എസ്റ്റേറ്റ്, അഗ്രികൾച്ചർ, പിന്നെ ഡൊമസ്റ്റിക് എൻവയോൺമെൻറ്റ്, വീട്ടിലെ സാഹചര്യങ്ങൾ, അപ്പം ഇങ്ങനെയുള്ളതും അഗ്രികൾച്ചർ, കൃഷി, ആ ഒരു രീതിയിലുള്ള ഇങ്ങനെയുള്ള എല്ലാം ഈ ഒരു 4-ൻ്റെ ആയിട്ടുള്ള റേഡിയേഷൻ വരും. അതേപോലെ 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹൗസ് ഓഫ് ഡിസീസ്, എന്തെങ്കിലും സിക്നെസ്, അസുഖങ്ങൾ, കാര്യങ്ങൾ, കടങ്ങൾ, പിന്നെ കടം വാങ്ങിക്കുന്നത്, ശത്രുക്കളെ, പോയ്സണും ഇതിൻ്റെ ഒരു റേഡിയേഷനാണ്. പിന്നെ അതുപോലെ നഷ്ടങ്ങൾ, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകാവുന്ന, മുറിവ് പറ്റുന്നത്, പിന്നെ എന്തെങ്കിലും ഒബ്സ്റ്റക്കിൾ, തടസ്സങ്ങൾ, പാർട്ട് ടൈം ജോബ്, അപ്പോൾ ഒക്കെ ഇങ്ങനെയൊക്കെ ഉള്ള ഈ ഒരു കടം വാങ്ങിക്കാനുള്ളത് ഒരു അങ്ങനെയൊക്കെയുള്ള എല്ലാം ഈ ഒരു 6-ൻ്റെ ഒരു റേഡിയേഷനാണ് വരുന്നത്. അതുപോലെ 12 എന്ന് പറഞ്ഞാൽ ലൈഫ്, ഇത് ഹൗസ് ഓഫ് എക്സ്പെൻസ്, നമുക്ക് ചിലവിൻ്റെയാണ്. അപ്പോൾ പേടി, അതുപോലെ ഒരു ഫിയർ, കോംപ്ലക്സ്, പിന്നെ ഒക്കൽട്ട് പഠിക്കാനുള്ള ഒരു സംഗതിയെ, സക്സസ് ഇൻ ഫോറിൻ ലാൻഡ്, വെളിയിലുള്ള ഫോറിൻ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടത്, അതുപോലെ മർഡർ, എനിമീസ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അപകടം പറ്റുന്നത്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ട്രബിൾസ് ഉണ്ടാകുന്നത്, അതുപോലെ മിസ്ഫോർച്യൂൺ, നമുക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടൊരു എന്താ ഒരു തടസ്സങ്ങൾ വരിക, അല്ലെങ്കിൽ ഭാഗ്യഹീനത എന്ന് പറയും, അല്ലെങ്കിൽ സൂയിസൈഡായി ചെയ്യേണ്ടതായിട്ടുള്ള സൂയിസൈഡ് ടെൻഡൻസി, അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യുന്ന, അപ്പോൾ ഇത് ഇങ്ങനെയുള്ളത് ഇഞ്ചറി, മുറിവ് പറ്റുന്ന, അപ്പോൾ അതെല്ലാം 12-ാമത്തെ ഹൗസാണ്. 12 എന്നാൽ പൊതുവെ അത്ര ഫേവറബിൾ ഹൗസല്ല 12. അപ്പോൾ ആ ഒരു 6, 8, 12 എന്നാണ് മോശം. അപ്പോൾ ആ ഒരു ഇതാണ് നമ്മുടെ 12 എന്നാണ്. അപ്പോൾ 12-ലാണ് രാഹു. അപ്പോൾ നമുക്കിനി ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. അവർക്ക് ഈ ഒരു ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചില കാര്യത്തോടൊന്നും താല്പര്യമില്ലായ്മ വരാനുള്ളത്, പ്രത്യേകിച്ച് ശനി 1, 8-ലൊക്കെ എന്ന് പറഞ്ഞാൽ അഴുക്കാണ്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ചില കാര്യങ്ങളോട് താല്പര്യമില്ലാത്തത്, അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത് കാര്യങ്ങളൊക്കെ ഒന്ന് താമസിക്കുക, ഒരു ഉദാസീനത, അല്ലെങ്കിൽ വെച്ച് ഡിലേ ആക്കാനുള്ള ഒരു സ്വഭാവം, അങ്ങനെയൊക്കെ ഉള്ള ഒരു രീതിയിലൊക്കെ ഉള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ശനിയുടെ ആയിട്ടുള്ള 1, 8 അങ്ങനെയൊക്കെ ഉള്ള ഒരു പൊസിഷനിലിരിക്കുന്നവർക്ക് കൂടുതലായിട്ടിരിക്കും. അല്ലാതുള്ളവർക്ക് അങ്ങനെ വലിയ കുഴപ്പമില്ല, നോർമലി ആസ് യൂഷ്വൽ എന്നുള്ള രീതിയിൽ പോകും. അത് തന്നെയല്ല ശനിയുടെ കണക്ടിവിറ്റി, ചില നെഗറ്റീവ് പ്ലാനറ്റ് കേതു അങ്ങനെയൊക്കെയുള്ള പ്ലാനറ്റുകൾ കണക്റ്റായിരിക്കുന്നതിലും ശനി ബാഡായിരിക്കും, ആ ഹൗസ് ബാഡാകും. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള രീതിയിലുള്ള റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് വരാനുള്ള സാഹചര്യം ഉണ്ടെന്ന് മനസ്സിലാക്കുക. അതുപോലെ ഇവർക്ക് ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഈ 4-ലാണല്ലോ ഗുരു. അപ്പം ഗുരുവിൻ്റെ അതിങ്ങനെ നോക്കുമ്പോൾ പൊതുവേ ഇവരുടെ അമ്മയുടെ ആരോഗ്യസ്ഥിതി നല്ല മെച്ചപ്പെട്ടിരിക്കുക, അല്ലെന്നിരി വണ്ടി വാങ്ങിക്കാനുള്ള സാഹചര്യങ്ങൾ, പുതിയ വീട് മോടി പിടിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ, വീട്ടിലെന്തെങ്കിലും നല്ല സൽക്കർമ്മങ്ങൾ സംഭവിക്കാനുള്ള സാഹചര്യങ്ങൾ, നല്ല വീട്ടിലെ നല്ലൊരു ചുറ്റുപാടുണ്ടാവുക. അതുപോലെ നിങ്ങൾക്ക് അഗ്രികൾച്ചർ എന്തെങ്കിലും നിങ്ങൾ കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ കൃഷിയിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ട് നല്ല ലാഭം ഉണ്ടാക്കുക. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്ക് ആണെന്ന രീതിയിൽ അതിൽ നിന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ആ റിയൽ എസ്റ്റേറ്റ് ഫീൽഡിൽ നിന്ന് ലാഭം വരിക. അതുപോലെ ഈ വസ്തു കച്ചവടമൊക്കെ ചെയ്യുന്ന ദല്ലാൽ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ഒരു അനുകൂലമായിട്ടുള്ള ഒരു സമയമാണത്. പ്രത്യേകിച്ച് അതേമാതിരി ഈ ചില ആൾക്കാർക്ക് ബർത്ത് ചാർട്ടിൽ 6, 8 എന്നൊക്കെ ഉള്ള പൊസിഷൻ, അതുപോലെ അങ്ങനെയുള്ള ഒരു പൊസിഷനൊക്കെ ഒരു ഗുരു നിൽക്കുന്നവർക്ക് ഇച്ചിരി മോശമായിട്ടിരിക്കും. ബാക്കി എല്ലാവർക്കും പൊതുവെ നല്ലതായിട്ടിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഒരു കേതു എന്ന് പറഞ്ഞാൽ കേതു 6-ലാണ്. 6 എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ചില ബന്ധപ്പെട്ടായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. എന്തെങ്കിലും നമുക്ക് ബന്ധപ്പെട്ടിട്ടുള്ള കടങ്ങളുണ്ടാകാൻ, പൈസ വാങ്ങിച്ച പൈസ സമയത്ത് തിരിച്ചു കൊടുക്കാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ലോണ് ബാങ്ക് ലോണ് സമയത്ത് പാസ്സാകി വരാതിരിക്കുക, അതുപോലെ എന്തെങ്കിലും പകർച്ചവ്യാധികളെ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകും, വൈറൽ ഫീവർ അങ്ങനെയൊക്കെ ഉള്ള ഒരു സംഭവങ്ങൾ ഉണ്ടാകാനുള്ളത്, അതല്ലെന്ന് വരിയിൽ അപ്രതീക്ഷിതമായിട്ട് വിഷം അകത്ത് ചെല്ലാനുള്ള ഒരു സാഹചര്യങ്ങൾ, എന്തെങ്കിലും കടങ്ങളോ ഇങ്ങനെ ഉണ്ടാകാനുള്ളത്, പിന്നെ മുറിവ് പറ്റാൻ, അല്ലെന്നിരി ചിലപ്പോൾ പട്ടി കടിക്കാം, അങ്ങനെയൊക്കെ ഉള്ള ചെറിയ ചെറിയ ഉള്ളത് വണ്ടി ഓടിക്കുന്നവർ, ടൂ വീലറൊക്കെ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഒത്തിരി ഒന്ന് ഇതായിട്ടിരിക്കുക. പക്ഷേ എന്ന് വരിയിൽ പാർട്ട് ടൈം ജോബ് നോക്കുന്നവർക്ക്, അല്ലാതൊക്കെ ഉള്ള ജോബൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് പൊതുവെ കുറച്ച് അനുകൂലമാണ്. പ്രത്യേകിച്ച് എന്നാൽ കേതുവിൻ്റെ പൊസിഷൻ നമ്മൾ ഇമ്പോർട്ടൻ്റ്. 3, 6, 8 അങ്ങനെയൊക്കെ ഉള്ള ഒരു പൊസിഷൻ, അല്ലെങ്കിൽ 1, 4, 7 അങ്ങനെയൊക്കെ ഉള്ള പൊസിഷൻ എന്ന് പറഞ്ഞാൽ അത്ര നല്ലതല്ല. 3, 6, 8 എന്ന് പറഞ്ഞാൽ വളരെ ബാഡൻ ഹൗസാണ് കേതുവിൻ്റെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് പൊതുവെ അത്ര ഫേവറബിൾ ആയിരിക്കില്ല. ബാക്കി ആൾക്കാർക്ക് വലിയ കുഴപ്പമില്ല എന്നുള്ള മനസ്സിലാക്കുക. അപ്പോൾ ഇതിലാ ഒരു നമ്മുടെ ബർത്ത് ചാർട്ടിൽ നമ്മുടെ ആ ഒരു പൊസിഷൻ എപ്പോഴായാലും നിങ്ങളൊന്ന് അനലൈസ് ചെയ്ത് വെച്ചേക്കുന്നത് നല്ലതാണ്. രാഹുവിനെ നോക്കിയാന്നേൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള പല രീതിയിലുള്ള ചിലവുകൾ കാര്യങ്ങളുണ്ടാകാൻ, പ്രത്യേകിച്ച് നിങ്ങളെ ബർത്ത് ചാർട്ടിൽ രാഹുവിനെ നോക്കുകയാണെങ്കിൽ നിങ്ങളെ ബർത്ത് ചാർട്ട് 3, 6, 10, 11 അപ്പോൾ ഇവിടൊക്കെ രാഹു നിൽക്കുന്ന ആൾക്കാർക്ക് നല്ലതാണ്. പ്രത്യേകിച്ച് ഈ ശുക്രമായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് പൊതുവെ നല്ലതായിട്ടുള്ള ജീവിതത്തിൽ ഒത്തിരി ഉയർച്ച കാര്യങ്ങളുണ്ടാകും. അപ്പോൾ നിങ്ങളത് ബർത്ത് ചാർട്ടൊന്ന് അനലൈസ് ചെയ്ത് നോക്കണം എപ്പോഴും, അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കണക്ടിവിറ്റിയാണ് ഇമ്പോർട്ടൻ്റ്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് പല രീതിയിലുള്ള ചിലവുകൾ കൂടാം. അല്ലെന്നൊരു ഒരു സാധനത്തിന് ഗൾഫിൽ പോകാൻ താല്പര്യമുള്ളവർക്ക് പൊതുവെ രാഹു എന്ന് പറഞ്ഞാൽ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ എന്തെങ്കിലും ഈ പറയുന്ന നമുക്ക് എന്തെങ്കിലും ചെറിയ അസുഖങ്ങൾ കാര്യങ്ങളുണ്ടെന്നൊരു ഉണ്ടായിട്ടെന്നുണ്ടെന്നൊരു അത് ഹോസ്പിറ്റലൈസേഷൻ ചെയ്യാനൊക്കെ ഉള്ള ഒരു കാര്യങ്ങൾ രാഹു മോശമായിട്ട് നിൽക്കുന്നവർക്കുണ്ടാകാം. അല്ലെന്നൊരു ഈ പറഞ്ഞ മാതിരി പനി കാര്യങ്ങൾ, അനാവശ്യമായിട്ട് മരുന്ന് കഴിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ അതുപോലെ മിസ്ഫോർച്യൂൺ, നമുക്കെന്തെങ്കിലും ഗ്രഹപ്പഴ പറ്റാനുള്ള സാധ്യത രാഹു മോശമായിട്ട് നിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഇത് ചിലപ്പോൾ ഈ ഡിപ്രഷൻ മാതിരിയുള്ള പ്രശ്നമുള്ള ആൾക്കാർ ചിലപ്പോൾ സൂയിസൈഡ് ടെൻഡൻസി, ഈ അല്ലെങ്കിൽ ഇലൂഷൻ, ഇത് എന്ന് പറഞ്ഞാൽ ഇത് രാഹു എന്നുള്ളത് പ്ലാനറ്റ് ഓഫ് ഇലൂഷൻ എന്നാണ്, ഇലൂഷനായിട്ടുള്ള ഒരു കാര്യങ്ങളെ. അപ്പം പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഒരു ഈ ഇവിടെ ഇനിയിപ്പോൾ ഒരു വ്യാഴം പ്രത്യേകിച്ച് ജൂൺ 2-ാം തീയതിയൊക്കെ മാറും. അപ്പോഴെന്ന് പറഞ്ഞാൽ ഈ രാഹുവിൻ്റെ ആയിട്ടുള്ള പ്രശ്നം ഇച്ചിരി കൂടി വരുമെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. അതേമാതിരി ഇപ്പം വ്യാഴം എന്ന് പറഞ്ഞാൽ രാഹു ഇപ്പം വ്യാഴത്തിൻ്റെ കൺട്രോളിലാണ് ഇപ്പം. അതുകൊണ്ട് അതുപോലെ ജൂൺ 6 ആകുമ്പോഴത്തേന് ഇവരുടെ ഈ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂപ്പിറ്റർ അവിടുന്ന് നമുക്ക് ജൂൺ 6 അല്ല ജൂൺ 2 ആകുമ്പോഴത്തേന് ഇവരുടെ ഗുരു ഇവിടുന്ന് സ്ഥാനം മാറി 5-ലോട്ട് പോകും. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചെറിയ പ്രണയബന്ധത്തിൽ അകപ്പെടാനുള്ള സാധ്യത, അതുപോലെ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഉണ്ടെന്നൊരു നല്ല രീതിയിലുള്ള സ്നേഹബന്ധത്തോടെ ജീവിക്കാനുള്ള ചുറ്റുപാട്, അല്ലെന്നൊരു അപ്രതീക്ഷിതമായിട്ടുള്ള എന്തെങ്കിലും ധനലാഭം ഷെയർ മാർക്കറ്റിൽ നിന്ന്, അല്ലെന്നൊരു സ്പെക്കുലേഷൻ എന്തെങ്കിലും ഇങ്ങനെയുള്ള രീതിയിലേക്ക് ചിട്ടിയല്ല എന്നൊരു കിട്ടാനെടുക്കാൻ, അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യം, വിദ്യാഭ്യാസത്തിൻ്റെ നല്ല രീതിയിൽ പഠിക്കാനായിട്ടുള്ളൊരു ഇത് സാഹചര്യങ്ങൾ, എന്തെങ്കിലുമൊക്കെ കമിതാക്കൾക്ക് പ്രണയിക്കുന്നവർക്ക് നല്ല സാഹചര്യങ്ങൾ, അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് ഈ ഒരു കാലത്ത്. അപ്പോൾ പൊതുവേ എന്ന് പറഞ്ഞാൽ അനുകൂലമാണ്, അത്ര പ്രതികൂലമല്ല. പിന്നെ അപ്പ് ആൻഡ് ഡൗൺസ് ജീവിതത്തിൽ ത്രൂ ഔട്ട് വന്നുകൊണ്ടിരിക്കുക. പക്ഷേ എപ്പോഴായാലും നിങ്ങൾ ചാർട്ടൊന്ന് ബർത്ത് ചാർട്ടൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാലേ അറിയത്തുള്ളൂ. അതേമാതിരി നമുക്കിതുമായിട്ട് റെമഡിയുടെ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നിരി പോയി കാണുക. വെരി ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആണ്. കാരണം എല്ലാ പ്ലാനറ്റുകളെ എങ്ങനെ നമുക്ക് വരുതിയിലാക്കാമെന്നും ഉള്ള രീതിയിൽ നമുക്ക് നമ്മളായിട്ടുള്ള ഒരു പരിധി വരെ കാര്യങ്ങളൊക്കെ മീൻസ് പോസിറ്റീവായിട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അങ്ങനെ ഉണ്ടെന്നിട്ട് ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതിനകത്ത് സെപ്പറേറ്റ് ഇത് ചെയ്തിട്ടില്ല റെമഡിയുടെ പ്രതിവിധികൾ. അപ്പോൾ അങ്ങനെ ഉള്ള ആൾക്കാർക്ക് അത് കണ്ടു കഴിഞ്ഞാൽ ഈ വീഡിയോ ഒരുപാട് ലോങ് ആയിപ്പോകും. ഇപ്പം തന്നെ ഓൾറെഡി ലോങ് അറിയാം. പക്ഷെ നമ്മൾ ആ ഒരു പോയിന്റ് ഡിസ്കസ് ചെയ്ത് പോകുമ്പോൾ ഒരു സാധാരണക്കാർക്ക് ഈ ഒരു ഫീൽഡിൽ ബന്ധമില്ലാത്ത ആൾക്കാരെ കൂട്ടിക്കൊണ്ട് കാണിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മളതിനെ ഒരു പ്ലാൻ ചെയ്യുന്നത്. അപ്പം നല്ല രീതിയിൽ അതുകൊണ്ട് ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് ഇതിൻ്റെ പിക്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇട്ടിട്ട് മീൻസ് ഒരു ടോട്ടൽ ഡിഫറെൻറ്റ് രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. അതേമാതിരി ഇതുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും കൺസൾട്ടേഷൻ വേണോ, എന്തെങ്കിലും അറിയാനെടുക്കാൻ ആഗ്രഹമുണ്ടെന്നൊരു കോൺടാക്ട് ചെയ്യാവുന്നതാണ്. birth chart അനലൈസ് ചെയ്യുക. അല്ലെന്നൊരു പ്രത്യേകിച്ച് ജോബ്, ഫോറിൻ സെറ്റിൽമെൻറ്റ്, ഫോറിന് പോയിട്ട് സെറ്റിൽ ചെയ്യാൻ പറ്റുമോ, അല്ലെന്ന രീതിയിൽ അങ്ങനെയുള്ളത്, പിന്നെ നാഷണാലിറ്റി കിട്ടുമോ, അങ്ങനെ A to Z child birth, ജീവിതത്തിൽ നമുക്കറിയേണ്ട ജോലിയുടെ ആയിട്ട് പ്രൊമോഷന് എന്ത് സംഗതികളും നമുക്ക് ബൃഹനാടിക്കകത്ത് അറിയാവുന്നതാണ്. നമ്മുടെ ബൃഹനാടി അസ്ട്രോളജി ഉണ്ട്. കാരണം അക്യുറസിയാണ്, അതിൻ്റെ ഡിഗ്രി വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പം അങ്ങനെയാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ പഠിക്കാനെടുക്കാനോ ബൃഹനാടി, നക്ഷത്രനാടി, വേദിക് അസ്ട്രോളജി അങ്ങനെ എന്തെങ്കിലും പഠിക്കാനെടുക്കാനോ താല്പര്യമുള്ളവർക്കാണെന്ന രീതിയിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേമാതിരി ന്യൂമറോളജി, മൊബൈൽ ന്യൂമറോളജി അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും, അല്ലെങ്കിൽ നെയിം ചേഞ്ചിങ്, നെയിം അലൈൻമെൻറ്റ്, അങ്ങനെയൊക്കെ എന്തെങ്കിലും കറക്ഷൻ എന്ന് അല്ലെന്നൊരു ബ്രാൻഡ്, പ്രത്യേകിച്ച് ബ്രാൻഡിൻ്റെ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ എടുക്കാനൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇങ്ങനെ ഇത് കൂടാതെ നിങ്ങൾക്ക് ഇത് പഠിക്കാനെടുക്കാനോ ഉണ്ടെന്നൊരു ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ഈ ഒരു ഇൻഡസ്ട്രിയുടെ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ 14 ബില്യൺ US ഡോളറാണ് അറ്റ് the moment. അത് നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ചു നോക്കാം. അത് 20 ബില്യൺ US ഡോളറായിട്ട് വളരുവാണ് 2030 ആകുമ്പോഴേക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും പഠിക്കാനും എടുക്കാനൊക്കെ താല്പര്യമുണ്ടെന്ന രീതിയിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മീൻസ് അതേമാതിരി ഇതിനകത്ത് ഇതുണ്ട്. പിന്നെ പഠിച്ചു കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ ഇത്ര ഒരു ഇൻഡസ്ട്രി ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഓൺലൈനായിട്ടോ ഒക്കെ ചെയ്യാനോ ജോബ് ചെയ്യാനോ ഒക്കെ സാഹചര്യം കൂടുതലാണ്. ഇപ്പം തന്നെ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ 1 ലക്ഷം ഇതിൻ്റെ കൂടെ ഈ ഒരു ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട ഷോർട്ടേജ് ഉണ്ട് ആൾക്കാരുടെ. കാരണം ഇന്ത്യ അത്ര ഗ്രോയിങ് കൺട്രിയാണ്, ഒത്തിരി റിക്വയർമെൻ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പൊട്ടൻഷ്യലും ജോബ് ഓപ്പർച്യൂണിറ്റി കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക. പാർട്ട് ടൈമായിട്ട് വേണമെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. Thanks for watching. Bye.